ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപതിൽ നടന്ന S S L C mathematics എക്സാമിൽ നമ്മുടെ ചാപ്റ്റർ സർക്കിൾസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ച ഒരു, സോറി സർക്കിൾസ് അല്ല, ടാൻജൻസ് എന്ന് പറയാം. തൊടുവരകളുള്ളതുകൊണ്ട് ടാൻജൻസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ച ഒരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ A P is equal to, ഇവിടെ ഒരു പടം തന്നിട്ടുണ്ട്. ഓക്കെ, ഇതിനകത്ത് A P is equal to, അതായത് ഈ ഇത്രയും നീളം ഫൈവ് സെൻറ്റിമീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. എ പിയുടെ നീളം ഫൈവ് സെൻറ്റിമീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. എ ക്യൂവിൻ്റെ നീളം എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. പിന്നെ A B is equal, okay, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ചെയ്യാം. അതായത് ഇത് സർക്കിള്, സർക്കിളിന് വെളിയിലുള്ള ഒരു പോയിന്റ്, ആ പോയിന്റിൽ നിന്നും സർക്കിളിലേക്ക് വരയ്ക്കാൻ പറ്റുന്ന മാക്സിമം ടാൻജന്റുകളുടെ എണ്ണം രണ്ടാണെന്നും, ടാൻജന്റാണ് ഇച്ചിരി വളഞ്ഞു പോയി, ടാൻജന്റുകളുടെ എണ്ണം രണ്ടാണെന്നും അതിൻ്റെ നീളങ്ങൾ തുല്യമാണെന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട് ടാൻജൻസിനകത്ത്, ശരിയല്ലേ? അങ്ങനെ നോക്കിയാൽ എ എന്ന് പറയുന്ന പോയിന്റിൽ നിന്നും ഈ സർക്കിളിലേക്ക്, ഓ വൃത്തകേന്ദ്രമായ ഈ സർക്കിളിലേക്ക് വന്നേക്കുന്ന തൊടുവരകളാണ് എ പിയും എ ക്യൂവും. സോ നമുക്ക് A P is equal to A Q എന്ന് പറയാം. റീസൺ എന്ന് പറയും, സർക്കിളിന് വെളിയിലുള്ള പോയിന്റിൽ നിന്നും സർക്കിളിലേക്ക് വരയ്ക്കുന്ന എന്താണ് ടാൻജന്റുകൾ തുല്യമായിരിക്കും, തുല്യ നീളമുള്ളവയായിരിക്കും. ഓക്കെ, അടുത്തത് ബി ചോദ്യം, A B is equal to A C ആണെന്ന് തെളിയിക്കുക. A B is equal to A C ആണെന്ന് തെളിയിക്കണം. ഓക്കെ, അതായത് എ ബി എന്ന് പറയുമ്പോൾ എന്താണ്, ഇത് ഇത്രയും വരും, എ സി എന്ന് പറയുമ്പോൾ ഇത് ഇത്രയും വരും. ഓക്കെ, ഇവിടെ നമുക്ക് നോക്കിയാൽ ഇവിടെ രണ്ട് സർക്കിളുണ്ട് അല്ലേ? വലിയൊരു സർക്കിളുണ്ട്, ഒരു കുഞ്ഞു സർക്കിളും ഉണ്ട്. ഈ കുഞ്ഞു സർക്കിളിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ട്രയാങ്കിൾ ഇങ്ങനെയാണ് പോയേക്കുന്നത്, ശരിയല്ലേ? ഇവിടെ വെച്ചിട്ട് ഇത് രണ്ടും ടച്ച് ചെയ്യുന്നുണ്ട് ഈ സർക്കിൾ. അത് അതുകൊണ്ട് ഈ രണ്ട് വരയും തൊടുവരയാണ്. അപ്പോൾ നമുക്ക് ഈ സർക്കിളിൻ്റെ സെൻറ്ററിൽ നിന്നും ഈ തൊടുവരയിലേക്ക് ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഇവിടെ നയൻറ്റി ഡിഗ്രിയാണ്. അതറിയാലോ, അത് നമ്മൾ ടാൻജൻസ് ചാപ്റ്ററിൽ പഠിക്കുന്ന സാധനമാണ്. സർക്കിള്, ഒരു സർക്കിളിൽ മുട്ടി വരയ്ക്കുന്ന തൊടുവരയിലേക്ക് സർക്കിളിൻ്റെ സെൻറ്ററിൽ നിന്നും റേഡിയസ് വരച്ചാൽ, ആ പോയിന്റിലേക്ക് റേഡിയസ് വരച്ചാൽ ഈ ടാൻജന്റും റേഡിയസും തമ്മിലുണ്ടാക്കുന്ന ആംഗിൾ എപ്പോഴും നയൻറ്റി ഡിഗ്രി ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒ പിയിലേക്കും ഇങ്ങനെ ഒ പിയും വരച്ചു, ഒ ക്യൂവും വരച്ചു. അങ്ങനെയാണെങ്കിൽ ഇവിടെയും നയൻറ്റി ഡിഗ്രി, ഇവിടെയും നയൻറ്റി ഡിഗ്രി. ഓക്കെ അല്ലേ? അത് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഇപ്പുറത്ത് നയൻറ്റി ഡിഗ്രി. ഓക്കെ, അത് ക്ലിയർ ആണല്ലോ. ഇനി നോക്കേണ്ടത് സർക്കിളിനകത്തുള്ള ഒരു കോഡ്. ഓക്കെ, ഇത് സെൻറ്ററാണ്. സർക്കിളിനകത്ത് ഒരു കോഡ് നമ്മൾ വരച്ചു. വരച്ചിട്ട് ഈ സർക്കിളിൻ്റെ സെൻറ്ററിൽ നിന്നും കോഡിലേക്ക് ഒരു പെർപെൻഡിക്കുലർ വരച്ചാൽ ഒരു പെർപെൻഡിക്കുലർ വരച്ചാൽ നമ്മൾ പഠിക്കുന്നത് ഈ കോഡ് ഈ പെർപെൻഡിക്കുലർ ഈ മുട്ടിയ പോയിന്റ് ഉണ്ടല്ലോ, ഇത് ഇതിനെ ബൈസെക്റ്റ് ചെയ്യും, അതായത് സമഭാഗം ചെയ്യും. അതായത് ഇത് രണ്ടും ഈക്വൽ ആയിരിക്കും. ഡി നയൻറ്റി ഡിഗ്രിയാണ് ഇവിടെ വന്ന് വന്ന് മുട്ടുന്നതെങ്കിൽ അതെന്ത് ചെയ്യുന്നു? ഈ കോഡ് ഇതിനെ സമഭാഗം ചെയ്യുന്നുണ്ടെന്നാണ്. ക്ലിയർ ആണോ? അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എ ബി എന്ന് പറയുന്ന കോഡ്, ഈ വലിയ സർക്കിളിനെ വെച്ച് നോക്കുവാണെങ്കിൽ എ ബി എന്ന് പറയുന്നത് കോഡാണ്. ആ എ ബി എന്ന് പറയുന്ന കോഡിലേക്ക് ഈ പി എന്ന് പറയുന്ന പോയിന്റ് എടുക്കുക. ആ സർക്കിളിന്റെ സെന്ററിൽ നിന്നും ഈ പി എന്ന് പറയുന്ന പോയിന്റിലേക്ക് എന്ത് വരച്ചു? ഒരു പെർപെൻഡിക്കുലർ കിടപ്പില്ലേ? അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ കോഡിലേക്ക് ഒരു പെർപെൻഡിക്കുലർ വന്നാൽ ഈ കോഡ് ബൈസെക്റ്റ് ചെയ്യുമെന്നാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? ആ റീസൺ പ്രകാരം എന്താണ്? A P is equal to P B ആണ്, ശരിയല്ലേ? എ പിയും പി ബിയും എന്തുവാകും? തുല്യമാകത്തില്ലേ? റീസൺ എന്താണ്? കോഡിലേക്ക്, ഒരു സർക്കിളിന്റെ കോഡിലേക്ക് അതിന്റെ സെന്ററിൽ നിന്നും ഒരു പെർപെൻഡിക്കുലർ വരച്ചാൽ ആ കോഡ് അല്ലെങ്കിൽ ആ പെർപെൻഡിക്കുലർ ആ കോഡിനെ ബൈസെക്റ്റ് ചെയ്യും അഥവാ സമഭാഗം ചെയ്യും. ആ റീസൺ ഒക്കെ നിങ്ങൾ എഴുതിക്കണം കേട്ടോ. ഓക്കെ, ഞാനത് ചെയ്യുന്ന രീതിയാണ് പറഞ്ഞത്. പിന്നെ വേണ്ടത് ഇപ്പുറത്തെ സൈഡും അത് തന്നെ പറയാം. എന്താണ്? Similarly A Q is equal to Q C. അത് അറിയാലോ, ഒ ക്യു നയൻറ്റി ഡിഗ്രി ആണ്. എ സി എന്ന് പറയുന്നത് വലിയ സർക്കിളിന്റെ കോഡാണ്. ആ കോഡിലേക്ക് ഇതേ സെന്ററിൽ നിന്നും പെർപെൻഡിക്കുലർ വന്നാൽ എ ക്യൂവും സി ക്യൂവും ഈക്വൽ ആണ്. ശരിയല്ലേ? ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാലോ എ പി പി ബിക്ക് തുല്യമാണെങ്കിൽ ദെയർഫോർ എ പിയും ബി പിയും കൂടെ കൂട്ടിക്കഴി കൂട്ടുന്നതാണല്ലോ എ ബി അല്ലേ? ഓൾറെഡി നമ്മൾ എ പിയും എ ക്യൂവും തുല്യമാണെന്ന് പറഞ്ഞു. എ പിയും എ ക്യൂവും തുല്യമാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എല്ലാം പരസ്പരം തുല്യമാണ് അല്ലേ? എ പിയും എ ക്യൂവും തുല്യമാണെങ്കിൽ പി ബിയും ക്യു സിയും തുല്യമായിരിക്കും. ഓക്കെ, അങ്ങനെ വന്നാൽ A B is equal to A C എന്ന് നമുക്ക് എഴുതാൻ പറ്റും. വീഡിയോ വേണമെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്കിങ്ങനെ എഴുതാം. എന്താണ്? A P is equal to means A പിയും പി ബിയും കൂടെ നമുക്ക് കൂട്ടാം. A P plus P B okay is equal to എന്താണ്? A Q plus Q C. Okay, A P plus P B എന്ന് പറഞ്ഞാൽ എ പിയും പി ബിയും തുല്യമല്ലേ?
അപ്പോൾ നമുക്ക് രണ്ട് എ പി എന്ന് വേണമെങ്കിലൊക്കെ എഴുതാം, അവിടെ രണ്ട് എ ക്യു എന്നുമൊക്കെ വേണമെങ്കിൽ എഴുതാം. ഇത് തമ്മിൽ കൂട്ടിയാൽ ആര് കിട്ടും? എ ബി കിട്ടും. എ ക്യു തമ്മിൽ എ ക്യൂവും ക്യു സിയും തമ്മിൽ കൂട്ടിയാൽ എ സി. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? എഴുതേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഞാൻ മനസ്സിലാവാൻ വേണ്ടി അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, എ ബി ഓക്കെ. പിന്നെന്താ അടുത്ത മൂന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. സി സി ചോദ്യം A P is equal to five centimetre ആണെന്ന് പറയുന്നു. എ പിയെ ഒരു അഞ്ച് സെൻറ്റിമീറ്റർ ആക്കി എടുക്കുക. എന്നിട്ട് angle A ninety degree, angle A ninety degree ആണെന്ന് അവർ പറയുന്നു. അപ്പോൾ ചോദ്യത്തിൽ തന്നെ അത് രണ്ടും പറയുന്നുണ്ട്. അതായത് എ പിയുടെ നീളം അഞ്ച് സെൻറ്റിമീറ്റർ ആണെന്ന് തരുന്നു. എന്നിട്ട് ആംഗിൾ എ നയൻറ്റി ഡിഗ്രി. ഒന്നാമത് ഒന്ന് ഓർക്കണം, ഈ ഒരു ഈ ഒരു ഭാഗത്ത് ഇവിടെ ഒരു നയൻറ്റി ഡിഗ്രി ഉണ്ട്, പിന്നെ ദാണ്ട് ഇതിങ്ങനെ ജോയിൻ ചെയ്യുമ്പോൾ ഇവിടെ ഒരു നയൻറ്റി ഡിഗ്രി, ഇവിടെ ഒരു നയൻറ്റി ഡിഗ്രി ഒക്കെ വരുന്നുണ്ട്, ശരിയല്ലേ? ഓക്കെ, ചോദ്യം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നോക്കാം. അയാൾ ചെറിയ വൃത്തത്തിന്റെ ആരം, ചെറിയ വൃത്തം ഇതാണ് അല്ലേ? ചെറിയ വൃത്തത്തിന്റെ ആരം. അപ്പൊ ഈ ഒന്നെങ്കിൽ ഒ പി അല്ലെങ്കിൽ ഒ ക്യു കണ്ടുപിടിച്ച് കൊടുത്താൽ മതി എന്നാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ട്രയ ഓ സോറി ഈ ഇത്രയും ഭാഗം, ഈ ഒരു ഭാഗം മാത്രം എടുക്കാം, നോക്കാം. അതിങ്ങോട്ടൊന്ന് മാറ്റി വരയ്ക്കുവാണേ. ഇവിടെ നയൻറ്റി ഡിഗ്രി, ഇവിടെ നയൻറ്റി ഡിഗ്രി, ഇവിടെ നയൻറ്റി ഡിഗ്രി. ഇത്രയും നമുക്ക് നേരത്തെ ഓൾറെഡി ഈ രണ്ട് നയൻറ്റി ഡിഗ്രി ആണെന്ന് നമുക്കറിയാം. ആംഗിൾ എ നയൻറ്റി ഡിഗ്രി ആണെന്ന് ചോദ്യത്തിൽ തന്നു. അങ്ങനെയാണെങ്കിൽ ഇത് നാലും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ, നാല് ആംഗിൾസും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ, ഇതും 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 കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് കിട്ടണ്ടേ? മുന്നൂറ്റി അറുപതാണ്, ശരിയല്ലേ? ഇവിടെയും തൊണ്ണൂറ്, ഇവിടെയും തൊണ്ണൂറ്, ഇവിടെയും തൊണ്ണൂറ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തായേ പറ്റൂ? തൊണ്ണൂറായേ പറ്റൂ, ശരിയല്ലേ? ക്ലിയർ ആണോ? അങ്ങനെ നോക്കുവാണെങ്കിൽ ഇതൊരു ചതുരമോ അല്ലെങ്കിൽ സമചതുരമോ ആയിരിക്കും. പിന്നെ നമുക്കിവിടെ എ പി നീളം അഞ്ചെന്ന് തന്നാൽ എ ക്യൂവും എന്ന് തന്നെയായിരിക്കും, അഞ്ച് സെൻറ്റിമീറ്റർ ആയിരിക്കും. പിടിക്കുക, കാരണം ഇവിടെ എ പി എ ക്യൂവും തുല്യമാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ വേണം, ആ ഇവിടെ എഴുതണ്ട. സി ചോദ്യത്തിൽ നമുക്ക് സി ചോദ്യത്തിൽ നമുക്ക് എന്തെഴുതാം? സി ചോദ്യത്തിൽ നമുക്ക് പറയാം A P is equal to A Q is equal to five centimetre എന്ന് പറയാം, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും തുല്യ സൈഡായി, ഇത് രണ്ടും തുല്യ സൈഡായി, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഇതിൻ്റെ പാരലായിട്ട് കിടക്കുന്ന ഈ സൈഡും ഇതിൻ്റെ പാരലായിട്ട് കിടക്കുന്ന ഈ സൈഡും എന്ത് തന്നെയായിരിക്കും? തുല്യമായിരിക്കും. പിടികിട്ടിയോ? ഇവിടെ അഞ്ച് സെൻറ്റിമീറ്റർ, ഇവിടെ അഞ്ച് സെൻറ്റിമീറ്റർ, ഇതിന് പാരലായി കിടക്കുന്ന ഈ ഇതും അഞ്ച് സെൻറ്റിമീറ്റർ ആണ്, ഇതിന് പാരലായി കിടക്കുന്ന ഇതും അഞ്ച്. അതായത് ഇതൊരു സമചതുരമായിട്ട് മാറി അല്ലേ? എല്ലാ സൈഡുകളും ഈക്വൽ ആയിട്ടുള്ള ഒരു സമചതുരമായിട്ട് മാറി. അപ്പോൾ നമുക്ക് പറയാം angle A is equal to ninety degree, angle A P O and angle അല്ലെങ്കിൽ ഈക്വൽ കിട്ടും angle A Q O is equal to ninety degree. അതിൻ്റെ റീസൺ അറിയാലോ. Therefore അതുകൊണ്ട് angle P O Q is equal to ninety degree. Okay, therefore therefore A P O Q is a square അല്ലേ? അല്ലെങ്കിൽ എ പി ഒ ക്യു എന്ന് പറയുന്നത് ഒരു സമചതുരമാണെന്ന് പറയാം. Therefore P O, അതായത് എല്ലാ സൈഡും ഈക്വൽ അല്ലേ? വേണമെങ്കിൽ എല്ലാ സൈഡും എഴുതാം. A P is equal to A Q is equal to P O is equal to O Q is equal to five centimetre. അത് അതുകൊണ്ട് radius radius of small circle is five centimetre. Okay, അഞ്ച് സെൻറ്റിമീറ്റർ എന്ന് പറയാൻ പറ്റും. ഓക്കെ, ആ സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾ കറക്റ്റ് ഓർഡർ ഓർഡറാക്കി എഴുതാൻ ശ്രമിക്കുക. ഞാൻ കൂടുതൽ ഈ കണക്കുകൾ നമുക്ക് ചോദ്യം വായിച്ചാൽ കണക്കിലേക്ക് എങ്ങനെ എത്താം, ചെയ്യാൻ എങ്ങനെ എത്താം എന്നുള്ളതാണ് കൂടുതൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. സ്റ്റെപ്പുകളൊക്കെ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ എഴുതുന്നത്. ഞാനിങ്ങനെയൊക്കെ കുലുക്കുലുത്തായിട്ട് സ്റ്റെപ്പ് എഴുതുന്നുണ്ടെങ്കിലും നിങ്ങളൊരു കറക്റ്റ് ഓർഡറിൽ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ സ്റ്റെപ്പ് എഴുതുന്നത് നല്ലത് കേട്ടോ. നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിൻ്റെ സ്റ്റെപ്പ് അതേപോലെ തന്നെ പകർത്ത് വെക്കണമെന്നല്ല. നമ്മൾ നമ്മൾ കണക്ക് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു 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 നമ്മളുടേതായിട്ടുള്ള ഒരു രീതി ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതാണ്. സ്റ്റെപ്പായാലും ഇപ്പം ഞാൻ കൂടുതലും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കണ ഒരു ചോദ്യം വായിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ ഉത്തരത്തിലേക്ക് ആദ്യത്തെ കുറേ സ്റ്റെപ്പുകളുണ്ട്, ഇത് ഏത് ചാപ്റ്ററിൽ നിന്നാണെന്ന് മനസ്സിലാക്കുക, ഇതിനകത്തുനിന്ന് ആ ചോദ്യത്തിനനുസരിച്ച് ഇതിലേക്ക് ഈ കണക്കുകൾ ഇങ്ങനെയാണ് വരേണ്ടതെന്നുള്ള രീതി, ചെയ്യേണ്ടതെന്നുള്ള രീതിയിലേക്കൊക്കെ അത്രയും ഫാസ്റ്റായിട്ട് വരുന്നോ അത്രയും സ്പീഡിൽ നമുക്ക് മാത്സ് ചെയ്യാൻ പറ്റും. സ്റ്റെപ്പുകളിലൊന്നും വലിയ ഞാനങ്ങനെ മെനക്കെടാറില്ല സ്റ്റെപ്പുകൾ അങ്ങനെ കൃത്യമാക്കാനായിട്ട്. സോ സ്റ്റെപ്പുകൾ കൃത്യമായിട്ട് പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ അതൊക്കെ വരും. നമുക്ക് എങ്ങനെയാണ് ഇപ്പം ഞാനിങ്ങനെ പറയുന്നത് കൊണ്ട് ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ചോദ്യത്തിൽ നിന്നും, പിന്നെ ചോദ്യം വായിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമ്മുടെ സ്റ്റെപ്പ് മനസ്സിൽ വരേണ്ടത് ആ ചോദ്യം ഒന്ന് മനസ്സിൽ വരണം. അതിൽ നിന്ന് ഈ ചോദ്യം ഏ ചോദ്യത്തിലേക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് നമ്മുടെ മനസ്സൊന്നോ മീൻസ് ഇങ്ങനെയാണ് ഈ ചോദ്യം ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു ഒരു ത്രെഡ് കിട്ടും. ആ ത്രെഡിനെ നമുക്ക് കണക്ക് ചെയ്ത് തുടങ്ങാൻ പറ്റും. ഇക്വേഷൻ എല്ലാം പഠിച്ചു വെച്ചാലും നമുക്ക് ചിലപ്പം കണക്ക് ചെയ്യാൻ പറ്റണം പറ്റാതെ വരും. ഓക്കെ, അപ്പോൾ അതിനെ ഓവർകം ചെയ്യാനായിട്ട് ഞാൻ ചെയ്ത പരിപാടി, ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കുക, അതിൻ്റെ ഒരു പിക്ചർ, ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ കണക്കിനകത്ത് എന്തെങ്കിലുമൊക്കെ പിക്ചർ തന്നിട്ടുണ്ടെങ്കിൽ അത് മൈൻഡിൽ വരും. അത് ഇങ്ങനെ ചില, അതായത് നമ്മൾ ഈ ടാൻജൻറ്റിനകത്ത് ചില ചില പ്രോപ്പർട്ടീസ് പഠിച്ചു വെക്കുമല്ലോ, അപ്പോൾ ആ സാധനങ്ങൾ ഈ ചോദ്യമായിട്ട് നമ്മുടെ മനസ്സിൽ കണക്റ്റ് ആവണം, എങ്കിലേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. ഇവിടെ എ ബി വൈക്കും തുല്യമാണ്, അതൊക്കെ ഈ പടം കാണുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവും. ഇത് തമ്മിൽ തുല്യമാണ്, രണ്ടെണ്ണേ വരയ്ക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഇത് തമ്മിൽ എന്തെങ്കിലും ബന്ധം വെച്ചിട്ടായിരിക്കും ആ കണക്കുകൾ വരാൻ സാധ്യതയുള്ളത് എന്നൊക്കെ നമ്മളങ്ങ് എന്താണ് പ്രെഡിക്റ്റ് ചെയ്യുവാണ്. ഓക്കെ, അങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ട്രാക്കിൽ വീഴും. അങ്ങനെ നമുക്ക് ഈസിയായിട്ട് കണക്ക് ചെയ്യാം. ഇതിലും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ അങ്ങ് സ്പീഡ് കൂട്ടുക എന്നുള്ളതാണ്. അത്രയും മാത്സ് അത്രയും സ്പീഡിൽ ഇത് കത്തുക എന്നുള്ളതാണ് നമുക്ക് മാത്സ് പരീക്ഷ. കാരണം ഒത്തിരി സമയം നമുക്ക് മാത്സ് പരീക്ഷയ്ക്ക് പോകാൻ സാധ്യതയുണ്ട്. ചില കണക്കുകളൊക്കെ നമ്മളെ അങ്ങ് പിടിച്ചിരുത്തും, എത്ര ചെയ്താലും ചിലപ്പോൾ കിട്ടത്തില്ല. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് മാക്സിമം സ്പീഡിൽ ചെയ്യാൻ പറ്റുന്ന കണക്കുകൾ തെറ്റില്ലാതെ എന്നാൽ അത്യാവശ്യം സ്റ്റെപ്പുകളൊക്കെ വെച്ചിട്ട് എഴുതുന്നത് നല്ലതായിരിക്കും. ഓക്കെ.